സുഖം സുഖം ക്ഷോണിയെ നാഗമാക്കാൻ വേധസ്സു നിർമ്മിച്ച വിശിഷ്ട വസ്തു. അതങ്ങതെങ്ങെന്ന് തിരിഞ്ഞു തന്നെ ആയുസ്സു പോക്കുന്നു ഹതാശർ നമ്മൾ. ക്ഷോണിയെ ഭൂമിയെ നരകമാക്കാൻ ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ട വിശേഷ വസ്തുവാണ് സുഖം. നാം എന്ത് ചെയ്യുന്നു, അതെവിടെയാണ് എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മുടെ ആയുസ് നമ്മൾ കളയുന്നു, കാലം കളയുന്നു എന്നർത്ഥം. മഹാകവി ഉള്ളൂരിൻ്റെ വരികളാണ് ഇത്. നമ്മുടെ പച്ച മലയാളത്തിൽ ബ്രഹ്മാവ് ഈ ലോകത്തെ കുട്ടിച്ചോറാക്കാൻ, നരകമാക്കാൻ വേണ്ടി തന്നു സുഖമെന്ന ആ രണ്ടക്ഷര വാക്കുകൾ. സുഖത്തെപ്പറ്റി ധാരാളം കവിതകൾ, സിനിമാ ഗാനങ്ങൾ, ശ്രീകുമാരൻ സുഖമൊരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു, ധാരാളം കവിതാ ശകലങ്ങൾ ചലച്ചിത്ര ഗാനങ്ങളായി വളരെയധികം പേരും പ്രശസ്തിയും ആർജിച്ചിട്ടുണ്ട്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് സുഖത്തിൻ്റെ കാരകനാണ് ശുക്രൻ. ഒരു ഭൗതിക സുഖമെന്നാൽ സ്ത്രീ, ഗേൾ ഫ്രണ്ട്സ്, സുഹൃത്തുക്കൾ, വാഹനം, ആഡംബരങ്ങൾ, ഫർണിച്ചറുകൾ, വില കൂടിയ വസ്ത്രങ്ങൾ, വില കൂടിയ ആഭരണങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമായ ശുക്രൻ ഇതാ നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൽ ഗ്രഹചക്രത്തിൽ നീചസ്ഥനായി വന്നിരിക്കുന്നു. എവിടെയാണ് ശുക്രൻ്റെ നീചരാശി? കന്നിയാകുന്നു ശുക്രൻ്റെ നീചരാശി. ഇന്ദ്രിയാംശ കന്നി 28 ശുക്രൻ്റെ അതിനീച പോയിൻ്റാകുന്നു. അപ്രകാരം മീനം 28 ശുക്രൻ്റെ അത്യുച്ച പോയിൻ്റാണ്. അതിനാൽ ശുക്രൻ നീചത്തിലേക്ക് വരികയാണ് ഒരു മാസക്കാലം. ഇതാ കന്നിയിലേക്ക് ശുക്രൻ പ്രവേശിച്ചിരിക്കുന്നു. 1201 കന്നിമാസം 23-ാം തീയതി, അതായത് 2025 ഒക്ടോബർ മാസം 9-ാം തീയതി മുതൽ നവംബർ 7 വരെ 30 ദിവസക്കാലം ശുക്രൻ തൻ്റെ നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ നീചരാശിയിൽ പ്രവേശിക്കുന്ന ശുക്രൻ എന്തൊക്കെ ദോഷങ്ങളുണ്ടാകും? ഒരു ഗ്രഹം നീചത്തിൽ വരുമ്പോൾ ആ ഭാവത്തിന് മുഴുവനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. നീചഗ്രഹേ അധപ്പതനം സ്വവൃത്തേ. അധപ്പതനം താഴോട്ട് പതിക്കുന്നു തൻ്റെ പ്രവർത്തനങ്ങളിൽ, അല്ലെങ്കിൽ താനുമായി ബന്ധപ്പെടുന്ന ഏത് മേഖലകളിലായാലും തനിക്ക് നാശം വരും. ദൈന്യം ദുരാചാരം ഋണാപ്തിമാഹുഹു, ദീനത വരും, ദുരാചാരം അനാവശ്യമായ ആചാരങ്ങളിൽ പോയി പതിക്കും. ഋണാപ്തിമാഹുഹു, താൻ കടപ്പെട്ടു പോകും. നീചാശ്രയം, പറ്റാത്ത ആളുകളെ ആശ്രയിക്കേണ്ടി വരും. കീകടദേശവാസം, പലപ്പോഴും തൻ്റെ സ്ഥാനത്തു നിന്നും മാറി മനസ്സിന് പറ്റാത്ത സ്ഥലങ്ങളിൽ പോയി താൻ താമസിക്കേണ്ടി വരും. ഭൃത്യത്വം അധ്വാനം അനർത്ഥകാര്യം, ഭൃത്യത്വം വേലക്കാരൻ എന്ന പോൽ തനിക്ക് ജീവിക്കേണ്ടി വരും. അധ്വാനം അനാവശ്യമായ അധ്വാനങ്ങൾ വരും. 1-ന് 10 എന്ന രീതിയിൽ വെറുതെ അധ്വാനിക്കേണ്ടി വരും. അനർത്ഥകാര്യം, കാര്യങ്ങളിൽ അനർത്ഥങ്ങൾ ഉണ്ടാക്കും. ഇത് ശുക്രനായതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ടത് ഏത് വിഷയത്തിലാണ്? സ്നേഹത്തിനോട് ദുഃഖം വരും. സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ വളരെയധികം ക്ലേശങ്ങൾ വരും. അപഖ്യാതികൾ വരും. ഭാര്യാസുഖം കുറയും. ഭാര്യയ്ക്ക് രോഗങ്ങൾ വരും. പുരുഷനെ സംബന്ധിച്ചോളം ശുക്രൻ ഭാര്യയാണ്. ഇവിടെ ഭാര്യയ്ക്ക് രോഗാദി അരിഷ്ടതകൾ വരും.
ശുക്രൻ സൂര്യനോട് കൂടിയാണ് നിൽക്കുന്നത്. ശുക്രനും സൂര്യനും കൂടി ഒന്നിച്ച് വന്നാൽ, ലഗ്നാൽ 5, 7, 9 ഭാവങ്ങളിൽ വന്നാൽ ഭാര്യാ സ്യാദ് വികല അസ്തധർമ്മ സുതകൗ ഭാസ്വൽ ഭൃഗുജേത് സഹ. സൂര്യനും ശുക്രനും ഒന്നിച്ച് വന്ന് ലഗ്നാൽ 5, 7, 9 ഭാവങ്ങളിൽ വന്നാൽ ദാരവൈകല്യമാഹു, ഭാര്യക്ക് രോഗം വരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പറഞ്ഞത് ആരാണ്? വരാഹമിഹിരാചാര്യനാണ്. സ്വൽപ്പം വൃത്തവിയുക്തമർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാരഭേ. ഹോരയാകുന്ന മഹാസമുദ്രത്തിൽ കടക്കുവാൻ പറ്റാത്ത നിങ്ങൾക്കിതാ അല്പം പല വൃത്തത്തിലുള്ള പല ശാസ്ത്രത്തിലും വ്യാഖ്യാനിക്കാവുന്ന ചെറിയൊരു ക്യാപ്സ്യൂളാണ് താൻ നൽകുന്നതെന്നാണ് വരാഹമിഹിരാചാര്യൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരിക്കലും പിഴക്കാറില്ല. സഹസ്രവർഷങ്ങൾക്കുമപ്പുറം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചാണകവെള്ളത്തിൽ നിഴലുകൾ നോക്കിക്കൊണ്ട് പ്രവചിച്ച ശാസ്ത്രമാണ് ജ്യോതിശാസ്ത്രം. അത് പിഴക്കില്ല. അങ്ങനെയുള്ള ആചാര്യന്മാരാൽ സമ്പന്നമാണ്, പൂർവ്വസൂരികളാൽ സമ്പന്നമാണ് നമ്മുടെ ഭാരതമെന്നറിയുക, അഭിമാനം കൊള്ളുക. ഭാര്യയുടെ ശാരീരിക ക്ലേശങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് ഈ സമയത്ത് ഇടവം രാശിക്കാർക്കാകാം, പിന്നീടോ മകരൻ രാശിക്കാർക്കാകാം, മീനൻ രാശിക്കാർക്ക്. ഭാര്യയ്ക്ക് രോഗങ്ങളോ ഓപ്പറേഷനോ സർജറിയോ ഒരു മാസക്കാലം വരും. അതാണ് ഞാനിവിടെ പ്രാമുഖ്യം കൊടുക്കുന്നത്. നാം 12 രാശിക്കാരുടെയും ഫലം പറയുന്നുണ്ട്. പക്ഷേ ഈ രാശിക്കാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണമെന്ന് ചുരുക്കം. ഏതായാലും ഈ ശുക്രൻ്റെ നീചസ്ഥിതിക്ക് എന്താണ് പരിഹാരം? എല്ലാ വെള്ളിയാഴ്ചയും നന്നായി ദേവിക്ക് രക്തപുഷ്പാഞ്ജലി കടുംപായസം ചെയ്യുക, ഗണപതിക്ക് നാളികേരം അടിക്കുക എല്ലാ വെള്ളിയാഴ്ചയും. ഈ രീതിയിൽ നമുക്ക് ഈ ദോഷത്തിന് പരിഹാരം കാണാവുന്നതാണ്. ആവതിക്കും കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായാഹ. ആപത്ത് വരുമ്പോൾ ദേവിയുടെ പാതാരവിന്ദങ്ങളിൽ നാം വീഴുന്നു. തൽസ്മരണം കിം കരോതി ബ്രഹ്മാദീനപി കിം കരീ കരോതി. ഇപ്രകാരം ദേവിയെ പ്രാർത്ഥിച്ചാൽ സാക്ഷാൽ ബ്രഹ്മാവിനെ പോലും നമ്മുടെ കിങ്കരനാക്കാൻ എന്തും നമുക്ക് വേണ്ടി ചെയ്യും എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അത്ര വിശേഷമാണ് ദേവീ പ്രീതി, ദേവീ പ്രാർത്ഥനകളെല്ലാം തന്നെ. എല്ലാവർക്കും ഈ ശുക്രൻ്റെ ചരവശാലുള്ള ഒരു മാസക്കാലം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. ശുക്രൻ്റെ നീചസ്ഥിതി പ്രധാനമായും നാം ചർച്ച ചെയ്യുമ്പോൾ തുലാം രാശിക്കാരെ പറ്റി ചർച്ച ചെയ്യണം. കാരണം തുലാം രാശിയുടെ അധിപനാണ് ശുക്രൻ. രാശി ഈശനാണ്. തുലാം രാശിയുടെ ഈശനാണ്, അധിപനാണ് ശുക്രൻ. അതിനാൽ ഈ ശുക്രൻ്റെ നീചസ്ഥിതി തുലാം രാശിക്കാരെ ബാധിക്കും. തുലാം രാശി എന്നാൽ നിങ്ങൾക്കറിയാം, ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ തുലാം രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് 12-ാം ഭാവത്തിലാണ്. ലഗ്നാധിപനായ ഗ്രഹം 12-ൽ നിൽക്കുന്നു. പിന്നീട് ശുക്രനുള്ളത് ലഗ്നാധിപത്യവും അഷ്ടമാധിപത്യവുമാണ്, എട്ടാം ഭാവാധിപത്യവുമാണ്. ഈ 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് ശുക്രൻ നിൽക്കുമ്പോൾ വരാഹമിഹിരാചാര്യൻ പറഞ്ഞൊരു ഫലമുണ്ട്, സധനോന്ത്യ, ധനത്തോടുകൂടിയ വ്യക്തിയായിരിക്കുമെന്നാണ്. പക്ഷേ നീചക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹം എങ്ങനെ ധനമുണ്ടാക്കും? നീചഗ്രഹേ അധപ്പതനം എന്നാണ്. ഒരു ഗ്രഹം നീചത്തിൽ നിൽക്കുമ്പോൾ അധപ്പതനം, താഴോട്ട് പതിക്കും, ദൈന്യതയുണ്ടാകും, ദുരാചാരം, വേണ്ടാത്ത ആളുകളുമായി ബന്ധപ്പെടുന്ന സംസർഗങ്ങളൊക്കെ ഉണ്ടാകും, പറ്റാത്ത ആളുകളൊക്കെ തൻ്റെ കൂടെ വന്നു ചേരും. ഈ ഒരു മാസക്കാലം തനിക്ക് ധനനഷ്ടമുണ്ടാകും. വളരെ ശ്രദ്ധിക്കേണ്ടത്, അസമയത്ത് വീട് കുത്തി തുറന്ന് സ്വർണവും ധനവും മോഷ്ടിക്കും. അപ്രകാരം വലിയ യാത്രകൾ ചെയ്യുമ്പോൾ വാഹനാപകടങ്ങളുണ്ടാവുക, നമ്മുടെ ആഭരണങ്ങളോ ധനമോ ആരെങ്കിലും എടുത്ത് മറിച്ച് ഓടിപ്പോവുക, ഇതൊക്കെ സംഭവിക്കും. ചീറ്റിംഗ് should happen. ചതി വരും, ധനമായാലും സ്വർണമായാലും സൗഹൃദത്തിലായാലും. പെണ്ണുകേസിൽപ്പെടുത്തും വളരെ പെട്ടെന്ന് പലരെയും. നമുക്ക് എത്രയോ ഉദാഹരണങ്ങൾ എറണാകുളത്തൊക്കെ നാം കാണുന്നുണ്ട്. നമ്മൾ തന്ത്രി മുതൽ പലരും ചതിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ഹണി ട്രാപ്പിങ്ങിൻ്റെ ഏറ്റവും അനുകൂലമായ ഇരകളാണ് തുലാം രാശിക്കാരെന്ന് ഞാൻ പറയും. തുലാം രാശിക്കാർ ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെയധികം പല രീതിയിലുള്ള ട്രാപ്പുകളിൽപ്പെട്ട് അവരുടെ പേരും ധനവും നശിക്കും. മാത്രമല്ല ഫാമിലി ബന്ധങ്ങളൊക്കെ ഛിന്ന ഭിന്നമായി പോകുന്ന അവസ്ഥയും സംജാതമാകും. അഷ്ടമാധിപത്യ ദോഷമുള്ളതുണ്ട്, വളരെയധികം ശ്രദ്ധിക്കണം. ഡയാലിസിസ് പേഷ്യൻ്റ് ശ്രദ്ധിക്കണം. ഷുഗർ രോഗികൾ വളരെയധികം ശ്രദ്ധിക്കണം. മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, രോഗികൾ, പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡുമായി ബന്ധപ്പെടുന്നവർ, സ്ത്രീകൾക്ക് ഫൈബ്രോയിഡ്, ഗർഭാശയത്തിലെ മുഴകളൊക്കെ പെട്ടെന്ന് രോഗം മാറിപ്പോകുന്ന രീതിയിൽ വരിക. വളരെയധികം ശ്രദ്ധിക്കുക, ചതിക്കപ്പെടാതെ നോക്കണം വ്യക്തിബന്ധങ്ങളിൽ. അതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. നിർബന്ധമായും ഈ ഒരു മാസം എല്ലാ വെള്ളിയാഴ്ചകളിലും രക്തപുഷ്പാഞ്ജലി, കടുംപായസം, ദേവീക്ഷേത്രത്തിൽ ശത്രുസംഹാര കുരുതി ഒക്കെ ചെയ്ത് സമാധാന ചിത്തരായിരിക്കണം. ചമത്കാരി ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: കഥാപ്യതിവിത്തം വിലീയേത നിത്യം. എപ്പോഴെങ്കിലും വരും ധനം, വിലീയേത നിത്യം, പക്ഷെ കൂടുതൽ അങ്ങോട്ടേക്ക് പോകും. സിതേ ദ്വാദശേ കേളിസൽ കർമ്മശർമ്മ ഗുണാനാംച കീർത്തേഹ ക്ഷയം മിത്രവൈരം. ഗുണത്തിൻ്റെയും കീർത്തിയുടെയും ക്ഷയം, നാശമുണ്ടാകും. മിത്രവൈരം, സുഹൃത്തുക്കൾ ശത്രുക്കളാകും. സ്വതവേ തുലാം രാശി എല്ലാവർക്കും ഉപകാരം ചെയ്യുന്നവരാണ്. ബന്ധുനാം ഉപകാരകൾ വിരുദ്ധ തെക്തഹത്തെ ഈ സപ്തമേ. ബന്ധുക്കൾക്ക് ഉപകാരം ചെയ്ത് അവസാനം നാശമുണ്ടാക്കും തുലാം രാശിക്ക്. അതിനാൽ വളരെയധികം ആരെയും സഹായിക്കാനൊന്നും പോകേണ്ട. ഒരാളുടെ പക്ഷത്തിൽ ഇടപെടരുത്. അപകടം തൻ്റെ കൺമുന്നിൽ തന്നെ ഉണ്ടാകും. വാഹനം വളരെ ശ്രദ്ധിക്കുക. ജനാനാം വിരോധം സദാസോ കരോതി. ജനങ്ങളുമായി വിരോധമുണ്ടാകും. അതിനാൽ ശത്രുത അങ്ങേയറ്റം പബ്ലിക്കുമായി ഉണ്ടാവുന്ന സമയമാണ്. ഒരു തരത്തിലുള്ള പ്രലോഭനങ്ങൾക്കും പ്രകോപനങ്ങൾക്കും പോകരുത്. സമാധാനത്തിൽ ഇരിക്കുന്നതാണ്. മൗനം വിദ്വാനും വിഡ്ഢിക്കും ഭൂഷണമെന്ന് ഈ ഒരു മാസം തുലാം രാശിക്കാർ മനസ്സിലാക്കുക. വളരെയധികം ശ്രദ്ധിക്കുക തുലാം രാശിക്കാർ. പ്രയാസങ്ങളില്ലാത്ത, അസുഖങ്ങളില്ലാത്ത, സ്വസ്ഥതയോടുകൂടിയ മാനസിക പ്രയാസങ്ങളില്ലാത്ത ഒരു മാസക്കാലം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.